പ്രിയപ്പെട്ടവരെ, ഭരിച്ചു ഭരിച്ചു കേരളം മുടിക്കുന്ന സി പി എമ്മും സഖാക്കളും ചെന്നു പെട്ടിരിക്കുന്നത് വലിഞ്ഞു കയറാൻ പറ്റാത്ത വലിയൊരു കുഴിയിലാണ്. ദാ ഇപ്പോൾ ഒരു കത്തിന്റെ കുത്തുകൊണ്ട് പിടയുകയാണ് പാർട്ടിയും പാർട്ടി സെക്രട്ടറിയും പാർട്ടി സെക്രട്ടറിയുടെ മകനും. ആധ്യാത്മ രാമായണത്തിൽ പറയുന്നുണ്ട്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകയെന്നേ വരൂ. ഇതിൻ്റെ അർത്ഥം വളരെ ലളിതമാണ്, എല്ലാവർക്കും മനസ്സിലാവുന്നതുമാണ്. ഭരണത്തിന്റെ മറവിൽ ദുഷ്ടതകൾ ചെയ്തു കൂട്ടിയാൽ അതിൻ്റെ ഫലം ചെയ്യുന്നവർ തന്നെ അനുഭവിക്കണം. കുടുംബം പോറ്റാൻ ജനങ്ങളെ കൊള്ളയടിച്ചും പിടിച്ചുപറിച്ചും കഴിയുന്ന ഒരാളോട് ഇതിൻ്റെ പാപം ഏറ്റെടുക്കാൻ നിങ്ങളുടെ കുടുംബം ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാവും? സംഭവം ഇതാണ് ആ വരികളുടെ ഏകദേശ അർത്ഥം. ഇത്രകാലം നാട്ടുകാരെ പറഞ്ഞും പറ്റിച്ചും കൊള്ളയടിച്ചും ജീവിച്ചു പോകുന്ന സഖാക്കളുടെ നെഞ്ചത്ത് സ്വന്തം പാപത്തിന്റെ ഫലം ഒരു കത്തിന്റെ രൂപത്തിൽ വന്ന് കുത്തുന്നു. ഒരു കത്തിന്റെ കുത്തേറ്റ് പറയുകയാണ് പാർട്ടിയുടെ രണ്ടാം താത്വിക ആചാര്യൻ സാക്ഷാൽ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ്. ചെന്നൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു വ്യവസായ പ്രമുഖനാണ് Muhammad Sharshad. Muhammad Sharshad C P M polit ബ്യൂറോയ്ക്ക് വളരെ രഹസ്യമായി ഒരു കത്ത് നൽകിയിരുന്നു. യു കെയിലെ മലയാളി വ്യവസായി രാജേഷ് കൃഷ്ണ നടത്തുന്ന സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചും അയാളുടെ മറ്റ് ഇടപാടുകളെക്കുറിച്ചുമായിരുന്നു ഷർഷാദ് കത്തിൽ പറഞ്ഞിരുന്നത്. ഈ കത്ത് ആരോ ചോർത്തി രാജേഷ് കൃഷ്ണയ്ക്ക് തന്നെ നൽകുന്നു. ഈ കത്ത് ചോർച്ചയെക്കുറിച്ചാണ് ഷർഷാദ് ദേശീയ സെക്രട്ടറി എം എ ബേബിക്ക് നൽകിയ പരാതിയിൽ, പുതിയ പരാതിയിൽ പറയുന്നത്. സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദന്റെ മകൻ ശ്യാമാണ് രാജേഷ് കൃഷ്ണയ്ക്ക് കത്ത് ചോർത്തി നൽകിയതെന്ന് ഷർഷാദ് പറഞ്ഞു. ഷർഷാദ് പറയുന്ന രാജേഷ് കൃഷ്ണ ആരാണെന്ന് അറിഞ്ഞാലേ ഈ കത്തിൻ്റെയും കത്ത് ചോർച്ചയുടെയും ഗൗരവം മനസ്സിലാവും. രാജേഷ് കൃഷ്ണ ആരാണെന്നും പാർട്ടിയിലെ നേതാക്കളുമായി അയാൾക്കുള്ള ബന്ധമെന്താണെന്നും ഷർഷാദ് പാർട്ടിക്ക് ആദ്യം നൽകിയ കത്തിൽ പറയുന്നുണ്ട്. പഠിച്ചിരുന്ന കാലത്ത് എസ് എഫ് ഐയിലെ സജീവ പ്രവർത്തകനായിരുന്നു രാജേഷ് കൃഷ്ണ. ഇപ്പോഴത്തെ സംസ്ഥാന മന്ത്രിമാരായ എം ബി രാജേഷ്, ബാലഗോപാൽ എന്നിവർ എസ് എഫ് ഐയുടെ നേതൃനിരയിൽ ഉണ്ടായിരുന്നപ്പോൾ സംഘടനാ ചുമതലകൾ ഉണ്ടായിരുന്ന വ്യക്തിയാണ് ഈ രാജേഷ് എന്ന് പറയുന്ന ആൾ, രാജേഷ് കൃഷ്ണ എന്ന് പറഞ്ഞാൽ ആ കാലം മുതലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും പാർട്ടി നേതാക്കളുമായി രാജേഷ് കൃഷ്ണയ്ക്ക് അടുത്ത ബന്ധമുണ്ട്. പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിൻ്റെ മകൻ ശ്യാമുമായി മാഷ് പാർട്ടി സെക്രട്ടറി ആവുന്നതിന് മുൻപേ വളരെ അടുത്ത ബന്ധമുണ്ട്. സി പി എമ്മിലെ മുൻ മന്ത്രിമാരിൽ പലർക്കും ഇപ്പോഴത്തെ മന്ത്രിമാർക്കും മന്ത്രി എല്ലാ മന്ത്രിമാർക്കും രാജേഷ് കൃഷ്ണയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടെന്നും ഇവർക്ക് എല്ലാവർക്കും പലപ്പോഴും രാജേഷ് പലപ്പോഴായി ഈ രാജേഷ് കൃഷ്ണ പണം നൽകിയിട്ടുണ്ടെന്നും ഷർഷാദ് ആദ്യ കത്തിൽ പറഞ്ഞിരുന്നു. രാജേഷ് കൃഷ്ണയുടെ വിദേശ ഫണ്ട്, തീരദേശ വികസന പദ്ധതികളുമായി നടത്തിയ തട്ടിപ്പുകൾ, ഇവരുടെ എല്ലാം വിശദമായ വിവരങ്ങൾ ആദ്യ കത്തിലുണ്ടായിരുന്നു. രാജേഷ് കൃഷ്ണ കടലാസ് കമ്പനികൾ ഉണ്ടാക്കി സർക്കാർ പദ്ധതികളിൽ നിന്നും പണം തട്ടുന്നു. ഗോവിന്ദൻ മാഷിന്റെ മകൻ ശ്യാമുമായി ചേർന്ന് സാമ്പത്തിക തിരിമറികൾ നടത്തുന്നെന്നും ഷർഷാദ് ആരോപിച്ചിട്ടുണ്ട്.
ഒരു സ്വകാര്യ സെക്യൂരിറ്റി സർവീസ് കമ്പനിയുടെ എഴുപത്തിനാല് ശതമാനം പണം തിരഞ്ഞെടുപ്പ് സമയത്ത് ഇംഗ്ലണ്ടിൽ നിന്നും രാജേഷ് പാർട്ടി നേതാക്കൾക്ക് മറിച്ചു നൽകി. എം ബി രാജേഷിനും ബാലഗോപാലനും ഗോവിന്ദൻ മാഷിനും കൂടാതെ P Rajeev, Thomas Isaac, Kadakampally Surendran, Mercykuttyamma, P Sreeramakrishnan, John Brittas, P Sasi, T N Seema, P K Biju, M Swaraj, T V Rajesh, A Pradeep A Pradeep Kumar, പിന്നെ എ റഹീം എന്നിവരോടും രാജേഷ് കൃഷ്ണയ്ക്ക് വളരെ അടുപ്പമുണ്ട്, നല്ല അടുപ്പമുണ്ട്. എന്ന് പറഞ്ഞാൽ കത്തിന്റെ കുത്ത് കൊല്ലാത്തവർ ആരും തന്നെ പാർട്ടിയിൽ ഇല്ലെന്ന് ചുരുക്കം. മറ്റൊരു ഗുരുതര ആരോപണം കൂടി രാജേഷ് കൃഷ്ണ ഉന്നയിക്കുന്നുണ്ട്. അത് ചെന്ന് കൊള്ളുന്നത് പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിന്റെ മേലാണ് കേട്ടോ. രാജേഷ് കൃഷ്ണയെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സഖാവ് കോടിയേരി ബാലകൃഷ്ണനോട് രാജേഷ് കൃഷ്ണയെക്കുറിച്ച് പറഞ്ഞിരുന്നെന്നും തൻ്റെ വാക്കുകൾ കേട്ട് അദ്ദേഹം രാജേഷ് കൃഷ്ണയെ പാർട്ടിയിൽ നിന്ന് അകറ്റി നിർത്തിയെന്നും ഷർഷാദ് പറയുന്നുണ്ട്. എന്നാൽ ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി ആയപ്പോൾ രാജേഷ് കൃഷ്ണ വീണ്ടും പാർട്ടി നേതൃത്വത്തോട് അടുത്തു. ഗോവിന്ദൻ മാഷ് ലണ്ടനിൽ പോയപ്പോൾ രാജേഷ് കൃഷ്ണയെ വീട്ടിൽ പോയി കണ്ടു. രാജേഷ് സംഘടിപ്പിച്ച സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തു. രാജേഷ് കൃഷ്ണയുടെ അഴിമതികളെക്കുറിച്ചും സാമ്പത്തിക തട്ടിപ്പുകളെക്കുറിച്ചും ഗോവിന്ദൻ മാഷിനോട് പറഞ്ഞിട്ടും മാഷ് കേട്ടില്ല. ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി ആയ ശേഷമാണ് രാജേഷ് ഇത്രയധികം സാമ്പത്തിക വളർച്ച നേടിയെന്നും അതിന് കാരണം മാഷിൻ്റെ മകൻ ശ്യാമാണെന്നും ഷർഷാദ് കത്തിൽ ആരോപിച്ചിട്ടുണ്ട്. രാജേഷ് കൃഷ്ണയുടെ ലണ്ടനിലെ ബാങ്ക് അക്കൗണ്ടിലൂടെ കോടികൾ വന്നു പോകുന്നുണ്ടെന്നും ഇത് എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ട് പോകുന്നു എന്നതും അന്വേഷിക്കണമെന്നും ഷർഷാദ് പറയുന്നുണ്ട്. സി പി എമ്മിനെയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിനെയും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഷർഷാദിൻ്റെ ആദ്യ കത്തിൽ ഉണ്ടായിരുന്നത്. മധുരയിൽ നടന്ന സി പി എം പാർട്ടി കോൺഗ്രസിൽ ക്ഷണിതാവായി രാജേഷ് കൃഷ്ണ ഉണ്ടായിരുന്നു. രാജേഷ് കൃഷ്ണ ആരാണെന്നും അയാളുടെ പണികൾ എന്തെല്ലാമാണെന്നും അറിയാത്തവർ ഒന്നുമല്ല പാർട്ടി നേതൃത്വത്തിലുള്ളത്. എന്നിട്ടും അയാളെ പാർട്ടി കോൺഗ്രസിൽ ക്ഷണിക്കുന്നു. കൃഷ്ണയുടെ കുൽസിത പ്രവർത്തികളിൽ അറിയാമായിരുന്ന ഏതോ ഒരു മാധ്യമ സിൻഡിക്കേറ്റുകാരൻ അത് പത്രത്തിൽ എഴുതുന്നു. രാജേഷ് കൃഷ്ണയ്ക്ക് വെച്ചു നീട്ടിയ ക്ഷണപത്രം പാർട്ടി പിൻവലിച്ചു. നാണകെട്ട് ഈ രാജേഷ് കൃഷ്ണ കോൺഗ്രസിൽ പങ്കെടുക്കാതെ മടങ്ങി. രാജേഷ് കൃഷ്ണ പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാതെ മടങ്ങിയ വാർത്ത പത്രങ്ങളിൽ വന്നു. ഇതിനാണ് കൃഷ്ണ ഡൽഹിയിൽ കോടതിയിൽ മാനനഷ്ട കേസ് കൊടുക്കുന്നത്. ഈ രാജേഷ് കൃഷ്ണ ഡൽഹിയിൽ കോടതിയിൽ നൽകിയ കേസിൽ തെളിവായി ഷർഷാദ് അതീവ രഹസ്യമായി പാർട്ടിക്ക് നൽകിയ കത്തിന്റെ കോപ്പിയും ഉണ്ടായിരുന്നു. ഈ കത്ത് എങ്ങനെ ചോർന്നു? ആര് ചോർത്തി രാജേഷ് കൃഷ്ണയ്ക്ക് നൽകി? പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിന്റെ മകൻ ശ്യാമാണ് ഈ കത്ത് ചോർത്തി രാജേഷ് കൃഷ്ണയ്ക്ക് നൽകിയതെന്ന് ദേശീയ സെക്രട്ടറി എം എ ബേബിക്ക് നൽകിയ പുതിയ പരാതിയിൽ ഷർഷാദ് പറയുന്നുണ്ട്. ഈ മാസം പന്ത്രണ്ടിനായിരുന്നു ഷർഷാദ് ഇമെയിലായി ദേശീയ സെക്രട്ടറിക്ക് പുതിയ പരാതി അയച്ചത്. അതും ചോർന്നു. ഈ കത്തുകൾ ആര് ചോർത്തി ആർക്ക് നൽകി എന്നൊന്നും സാധാരണ ജനത്തിന്റെ വിഷയമൊന്നുമല്ല. അത് പാർട്ടിയുടെ കാര്യം, ആഭ്യന്തര കാര്യം. പാർട്ടിയുടെ കത്ത് ചോർച്ച പാർട്ടി അന്വേഷിക്കുകയോ നടപടിയെടുക്കുകയോ ചെയ്യട്ടെ.
പക്ഷെ നമ്മളറിയേണ്ട ഒരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. അറിയപ്പെടുന്ന അഴിമതിക്കാരനായ, സാമ്പത്തിക വെട്ടിപ്പ് നടത്തുന്ന, അധികാരത്തിന്റെ ഇടനാഴികളിലെ ദല്ലാളായ രാജേഷ് കൃഷ്ണയുമായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകന് എന്താണ് ബന്ധം? ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറിയായ ശേഷമാണ് രാജേഷ് കൃഷ്ണ തൻ്റെ അഴിമതി സാമ്രാജ്യം വളർത്തിയതെന്ന് ഷർഷാദ് പറയുന്നുണ്ട്. അതിനർത്ഥം ആ വളർച്ചയുടെ അടിത്തറ ശ്യാം തന്നെയല്ലേ? എന്ന് വെച്ചാൽ സാക്ഷാൽ ഗോവിന്ദൻ മാഷ് തന്നെയല്ലേ? ഇതൊരു ഗുരുതര ആരോപണം തന്നെയാണ്. രാജേഷിനെ കുറിച്ച് മുഖ്യമന്ത്രിയോടും പരാതി പറഞ്ഞിരുന്നെന്നും അദ്ദേഹം അത് കേട്ടതായി നടിച്ചുപോലുമില്ലെന്നും ഷർഷാദ് പറയുന്നുണ്ട്. രാജേഷ് കൃഷ്ണയ്ക്ക് വേണ്ടി പി ശശി ഇടപെട്ടെന്നും ഷർഷാദ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാജേഷ് കൃഷ്ണ അത്ര ഒരു ചെറിയ മീനല്ല. കത്തും കുത്തും പാർട്ടിയിൽ തന്നെ ഒതുങ്ങാനാണ് സാധ്യത. ഏതായാലും ഇത്ര ഗുരുതര ആരോപണം ഉയർന്നിട്ടും താത്വിക ആചാര്യൻ വാ തുറന്നിട്ടില്ല, ഒന്നും മിണ്ടിയിട്ടില്ല. നേരം തെറ്റി കോഴി കൂവിയാലും താത്വിക വിശകലനം ചെയ്യുന്ന മനുഷ്യനാണ് ഇതുവരെ ഒന്നും പറയാതെ എണ്ണ തേച്ചു മിനുക്കിയ തലയും തടവിയിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി മാത്രമല്ല, ദേശീയ സെക്രട്ടറിയും ഇതുവരെ ഒന്നും പറഞ്ഞു കേട്ടില്ല. യുവസിംഹം റഹീമിക്കയും ഒന്നും പറഞ്ഞിട്ടില്ല. സഖാക്കൾ എപ്പോഴും പറയുന്ന ഒരു മൊഴിയുണ്ട്, സൂര്യന്റെ ശോഭയെ മുറം കൊണ്ട് മറയ്ക്കാനാവില്ലെന്ന്. ആ വാക്കുകൾ ഒന്ന് തിരുത്തി ഇങ്ങനെ പറഞ്ഞാൽ പാർട്ടിയുടെ അഴിമതിയെ മൗനം കൊണ്ട് മറയ്ക്കാൻ ആവില്ല. ജോറാണ് ജോറാണ് എന്ന് യുവസഖാക്കൾ ചിലപ്പോൾ കൈകൊട്ടി പാടാറുണ്ടല്ലോ. ഇത്തിരി പരിഹാസം ചേർത്ത് നാട്ടുകാരും പാടിത്തുടങ്ങി കേട്ടോ. ബോറാണ് ബോറാണ്, ഇതെല്ലാം മഹാബോറാണ്. എല്ലാം അങ്ങനെ ജോറായും ബോറായും പോയിക്കൊണ്ടിരിക്കുന്നു. എനിക്കിത് കേൾക്കുന്ന നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, ഒന്ന് സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ ഗോവിന്ദൻ മാഷും മകനും പിണറായിയും രാജേഷ് കൃഷ്ണയും കൂടി ഈ നാടിനെ കിട്ടുന്ന വിലയ്ക്ക് വിൽക്കും, നാട് വിടും. ആദ്യം പറഞ്ഞത് ഒന്നുകൂടി പറഞ്ഞേക്കാം, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുക തന്നെ വരും. പാർട്ടിയും സഖാക്കളും ചെയ്തു കൂട്ടിയതെല്ലാം തിരിച്ചു വരികയാണ്. ഇപ്പോൾ വന്നിരിക്കുന്നത് ഒരു കത്തിന്റെ രൂപത്തിലാണ്. കത്തല്ല, കുത്ത്. നന്ദി പ്രിയപ്പെട്ടവരെ.